Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ തെക്കുംപുറം കക്കോട്ടിരി ശിവവിഷ്ണു ക്ഷേത്രത്തിന്റെ പണികഴിപ്പിച്ച ശിവന്റെ ശ്രീകോവിലിൽ പീഠവും ബിംബവും പുനഃസ്ഥാപിച്ചു. ക്ഷേത്രതന്ത്രി അരിപ്പുറത്ത് നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
തുവ്വൂർ തെക്കുംപുറം കക്കോട്ടിരി ശിവൻ വിഷ്ണു ക്ഷേത്രത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പുതുതായി പണികഴിപ്പിച്ച ശിവന്റെ ശ്രീകോവിലിലേക്ക് ബിംബവും പീഠവും പുനഃസ്ഥാപിച്ചത്. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിന് തന്ത്രി അരീപ്പുറത്ത് നാരായണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. വാസ്തുശില്പി സേവർത്തൻ കേരളവർമ്മൻ നേതൃത്വം നൽകി. ക്ഷേത്രം പ്രസിഡന്റ് കെ അനിൽകുമാർ, സെക്രട്ടറി അനൂപ്, ദേവസ്വം സെക്രട്ടറി വിജയൻ, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.